അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബലിപ്പെരുന്നാളിലെ ഒരു പുണ്യകർമ്മമാണ് ഉളഹിയ്യത്ത് അറുക്കുക എന്നുള്ളത്. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഒരു ഹദീസിൽ കാണാം, ആരെങ്കിലും ഉളഹിയ്യത്തറുക്കാനുള്ള മൃഗത്തെ വാങ്ങാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഓരോ ചവിട്ടടിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പത്ത് പുണ്യം നൽകുകയും പത്ത് ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നതുമാണ്. അങ്ങനെ വാങ്ങാൻ വേണ്ടി മാർക്കറ്റിൽ ചെന്നാൽ അത് വാങ്ങാൻ വേണ്ടി സംസാരിക്കുമ്പോൾ ആ സംസാരങ്ങൾ തസ്ബീഹിൻ്റെ പുണ്യമാണ് ലഭിക്കുന്നത്. അത് വാങ്ങാൻ വേണ്ടി പണം ചെലവാക്കുമ്പോൾ ഓരോ ദിർഹമിനും എഴുന്നൂറ് പുണ്യം അള്ളാഹു അവന് നൽകുന്നതാണ്. ആ മൃഗത്തെ അറുക്കാൻ വേണ്ടി ഭൂമിയിൽ കിടത്തിയാൽ ആ കിടത്തിയ സ്ഥലം മുതൽ ഏഴാം ആകാശം വരെയുള്ള സർവസൃഷ്ടികളും അവനു വേണ്ടി പൊറുക്കലിനെ തേടുന്നു. അങ്ങനെ അറുക്കുമ്പോൾ അതിൻ്റെ ഓരോ രക്തത്തുള്ളികളും ഭൂമിയിൽ വീഴുമ്പോൾ ഓരോ രക്തത്തുള്ളികൾക്കും പത്ത് വീതം മലക്കുകൾ അന്ത്യനാൾ വരെ അവനു വേണ്ടി പൊറുക്കലിനെ തേടും. അതിൻ്റെ മാംസത്തെ വിതരണം ചെയ്താൽ മഹാനായ സയ്യിദുന ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട അടിമകളെ മോചിപ്പിച്ച പ്രതിഫലമാണ് അവന് ലഭിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉലഹിയത്തറുക്കാനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.